ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും villege safari ക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടില്ലേ, ഇപ്പോൾ നാട്ടിലെത്തിക്കണേ. അപ്പോൾ ഞാനും മോള്, എൻ്റെ മോളാണ്, വലിയ മോളാണ് സഫിയ ഷെറീനാണ് പേര്. ആള് കുറവത്തിയാണ്, കുറച്ച് ഫസ്റ്റായിട്ട് യൂട്യൂബിൽ കയറിയാണ്. അപ്പം അതിൻ്റെ ഒരു അപ്പം ഇന്ന് നമ്മളെന്താ ചെയ്യണം?
ഇന്ന് ഇത്
ഇത് തിലോപ്പിയാണ് അല്ലേ? അപ്പോൾ ഇത് പൊള്ളിക്കാനുള്ള പരിപാടി. ഇത് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് പൊള്ളിച്ചെടുക്കുക. അപ്പോൾ ഇത് ആദ്യം കട്ട് ചെയ്തിട്ട് മസാലയൊക്കെ തേച്ചിട്ട് നമുക്ക് കാണാം. ഇത് മീനെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചെടുക്കുക. പിന്നെ മഞ്ഞപ്പൊടി വേണം, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക്. അപ്പോൾ കുരുമുളക് നല്ല ഫ്രഷായിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്താണ്. ഇതാകുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ കുരുമുളക് ഇട്ട് നമുക്ക് ഉപ്പ് വേണം. അങ്ങനെ ഉപ്പിട്ട് നമുക്ക് വേണ്ടത് സുർക്ക. സുർക്കയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കുക. നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ക്ലീൻ ചെയ്ത തിലാപ്പിയാണ്. അപ്പോൾ ഇതിനിങ്ങനെ നല്ല തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ 3 മീനും ഇതേമാതിരി മാഗ്നേറ്റ് ചെയ്ത് ഇനി എന്ത് ചെയ്യണമെന്ന്, ഇനി ഒരു മണിക്കൂറെങ്കിലും അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ മസാലകളൊക്കെ ഇതിലേക്ക് നല്ല കയറി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് അടുത്ത പണി തുടങ്ങാം. ഒരു മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ഫിഷാണ്. നമ്മളിതിന്ന് ഒരു ഹാഫ് ഒന്ന് പൊരിച്ചെടുക്കണം.
ഹാഫ് കുക്കിൽ നമ്മളൊന്ന് ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഓവർ കുക്കായിരുന്നു കേട്ടോ. ഓവർ കുക്കായ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അപ്പം നമ്മൾ ഹാഫ് കുക്കിൽ ഇങ്ങനെ tilapia പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി നമുക്ക് മസാല ഉണ്ടാക്കിയിട്ട് പരിപാടി തുടങ്ങാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ചട്ടി ചൂടായി എണ്ണ ഒഴിക്കുക. പിന്നെ അതിന് ശേഷം സവാള, ചെറുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് തക്കാളി ഇടുക. തക്കാളി അതേപോലെ കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴന്ന് വന്നതിൻ്റെ ശേഷം അപ്പോൾ നമ്മളെ മസാല ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഇതേപോലെ മല്ലിപ്പൊടി, ഇതൊന്ന് മിക്സാക്കുക. ഇത് കുറച്ച് പുളി ഇടുക. പുളി പിഴിഞ്ഞത്, പുളി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. നല്ല വാളം പുളി. ഇനി ഇത് ഒന്നുകൂടി ഇത് കടന്നിട്ട് ഒന്ന് സെറ്റാകാണ്ട് ഒന്ന് ടേസ്റ്റ് ആവട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കമ്മിയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്താ ഇടണം, ഇട്ട് കൊടുക്കാം. സൂപ്പർ. രണ്ട് കരിവേപ്പിൻ്റെ തണ്ട് വെക്കുക. കുറച്ച് മസാല അങ്ങനെ പരത്തി കൊടുക്കുക.
എന്നിട്ടൊരു മീനിങ്ങനെ പിടിച്ചിട്ട് ഇതിലിങ്ങനെ കടത്തി കൊടുക്കുക. അതേപോലെ വീണ്ടും മുകളിൽ ഇതേമാതിരി മസാല തേച്ച് കൊടുക്കുക. കേട്ടോ ചായ ഈ ഇലനെ വാട്ടിയല്ല കേട്ടോ, വാട്ടിയ ഇലനെ ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കാം നമുക്ക്. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടണം. അപ്പോൾ ഇത് കൊടുക്കട്ടെ. വായനാരെടുത്തിട്ട് നമ്മൾ എന്താട്ടണം, ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് ഓക്കെ ആയി. നെക്സ്റ്റ് നമ്മൾ ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് പൊള്ളിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇനി കുറച്ച് എണ്ണ ഇതിലൊന്ന് തൂക്കി കൊടുക്കാം. പോവാണ്. എണ്ണയൊക്കെ ഒഴിച്ച് ചെറുതായിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ചെടുക്കും. ഇത് വായൻ്റെ ആകുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണിത്. അപ്പോൾ മാക്സിമം വായൻ്റെ തന്നെ ഫോയിൽ പേപ്പറിലും ചെയ്യാം, പക്ഷേ വായൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ മീൻ ഒരു 5 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്ത്, 5 മിനിറ്റ് ഒരു സൈഡ്, 5 മിനിറ്റ് ഒരു സൈഡ് നമ്മൾ ഹാഫ് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഓവർ കുക്ക് ചെയ്ത് ഒരു മീഡിയം തീയിൽ എന്താ ഇതും ഇതേപോലെ തന്നെ 5 മിനിറ്റ് ഒരു ഭാഗം, എന്നിട്ട് മറിച്ചിടുക. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് സാധനം റെഡി. ഓക്കെ,
അടിപൊളി അടിപൊളി.
സൂപ്പർ. അപ്പോൾ ഓക്കെ കേട്ടോ, എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക. സൂപ്പറല്ലേ?
അടിപൊളി. അപ്പൊ എല്ലാരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം.
നമ്മളെ ചാനലൊന്ന് വളർത്തണം.
ഉയർന്ന ഉയർന്ന നിലയിലെത്താൻ.
ഓക്കെ ഓക്കെ, thank you എല്ലാവർക്കും.
ടാറ്റാ.